നെല്ലിയാമ്പതിയിലും ശക്തമായ മഴ. പുലയമ്പാറ സീതാർകുണ്ട് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷമായത് കാൽനട യാത്ര പോലും ദുഷ്കരമാക്കി.
കഴിഞ്ഞ ദിവസങ്ങളിൽ നെല്ലിയാമ്പതിയിൽ പെയ്ത ശക്തമായ മഴയിലാണ് പുലയമ്പാറ സീതാർകുണ്ട് റോഡിൽ വെള്ളക്കെട്ടുണ്ടായത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന പാതയിൽ രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ഇതോടെ കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായി. മണിക്കൂറുകളോളം തുടർന്ന വെള്ളക്കെട്ട് മഴ കുറച്ച് മാറി നിന്നതോടെയാണ് അയഞ്ഞത്.
ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളാണ്. അവരെ പത്ത് പത്തൊമ്പത് കുട്ടികളെ ഞങ്ങളാണ്, ഈ വലിയവരാണ് ഈ പുഴ കടന്ന് ഈ വെള്ളം കടത്തി അങ്ങോട്ട് വിട്ടത്. ഇത് ഈ വെള്ളം എത്രയും പെട്ടെന്ന് വലിക്കാൻ നീക്കം ചെയ്യാനായിട്ട് അധികൃതർ അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് നെല്ലിയാമ്പതിയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
മഴ വീണ്ടും ശക്തമായാൽ പുലയമ്പാറ സീതാർകുണ്ട് റോഡിൽ ഗതാഗതം തടസ്സപ്പെടും. റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മഴക്കാലത്ത് വെള്ളം വെള്ളം നിറയാത്ത മുന്നേ അത് എടുത്തു വിടുന്നതാണ്. ഇപ്പോൾ അത് അടച്ചു വെച്ച കാരണമാണ് റോട്ടിൽ മൊത്തം വെള്ളം, ആൾ പോവാൻ ആൾക്കാർ നടക്കാൻ പറ്റാണ്ടും ടൂ വീലർ പോകാൻ പറ്റാണ്ടും ഇരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ഫാമിന്റെ അത് ഓർഡർ പ്രകാരം അത് എടുത്തു വിടാനുള്ള സംവിധാനം ഉണ്ടാക്കണം. എന്നാലേ അവിടെ ജനങ്ങൾക്ക് സ്വൈര്യമായിട്ട് പോകാനും വരാനും നടക്കുകയുള്ളൂ. അല്ല പറഞ്ഞാൽ കുട്ടികൾ സ്കൂളിൽ പോവുകയാണ്, കുട്ടികൾക്കടക്കം അപകട ഭീഷണിയാണെന്ന് പറയാം. മരണ മരണത്തിലേക്ക് വഴി തള്ളിപ്പെടുകയാണ് ഫാമുകാരായിട്ട് പറയാം. എത്രയും പെട്ടെന്ന് അത് അതിനുള്ള പരിഹാരം കാണാനുള്ള വഴി കാണിക്കണം.
U T V news, Nelliyampathy.